അഭിഷേക്, ഈ വെള്ളറട കിളിയൂരിൽ അച്ഛനെ മകൻ കൊലപ്പെടുത്തി. സാധാരണ ഇപ്പം നടക്കുന്ന സംഭവമാണ്, പലയിടങ്ങളിലും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് നമ്മൾ കാണുന്ന ഒരു കാര്യം, ഇതിന് ബ്ലാക്ക് മാജിക്കാണ്, ദുർമന്ത്രവാദമാണ് എന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അത് മാത്രമല്ല, ഈ മകനെ പേടിച്ച് വർഷങ്ങളായി ഇവർ, ഈ മാതാപിതാക്കൾ ആ വീട്ടിൽ താമസിക്കുകയായിരുന്നു. മകൻ്റെ മുറിയിലേക്ക് ചെല്ലാൻ അവർക്ക് അനുവാദമില്ല, പ്രവേശനമില്ല.
പ്രവേശനമില്ലായിരുന്നു.
എന്തെങ്കിലും ചോദിച്ചാൽ മകൻ മർദ്ദിക്കും. ഈ അമ്മ പറയുന്നത് ഇവനെ പുറത്ത് വിടരുത്, പുറത്ത് വിട്ടാൽ, സാധാരണ അമ്മമാർ മകൻ ഏതെങ്കിലും കേസിൽ പ്രതിയായാലും അങ്ങനെ പറയാറില്ല, ഇവനെ പുറത്ത് വിട്ടാൽ എന്നെയും കൊല്ലുമെന്നാണ് അമ്മ. അപ്പോൾ എത്ര ഭയത്തോടെ ഭീതിയോടെയാണ് അവരവിടെ കഴിഞ്ഞിരുന്നത്. ആ മനുഷ്യൻ, സോഫയിൽ കിടന്നുറങ്ങിയ മനുഷ്യനെ വെട്ടി, പ്രാണഭയം കൊണ്ട് ഓടിയ ആളിനെ അടുക്കളയിലിട്ട് വെട്ടിക്കൊല്ലുമായിരുന്നു. ആ അമ്മയുടെ മുഖത്ത് ഇപ്പോഴും ആ രംഗമുണ്ട്, അവസാനത്തെ നോട്ടം എന്ന് ആ അമ്മ പറയുന്നുണ്ട്. എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, ഈ നമ്മുടെ നാട്ടിൽ ഇയാൾ എം ബി ബി എസ് പഠിക്കാൻ പോയ ആളാണ്. അതിനുശേഷം പിന്നീട് പല കാര്യങ്ങളുണ്ടെന്ന് അഭിഷേക് പറയും. ഇയാൾ ഈ ബ്ലാക്ക് മാജിക്കും ദുർമന്ത്രവാദവും ഒക്കെ ആയിട്ട് ഈ മുറിക്കകത്ത് അടച്ചിരിക്കുമ്പോൾ ഇയാളെ ഭയന്ന് ആ വീട്ടിൽ ഈ മാതാപിതാക്കൾ കഴിയേണ്ട എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നു? അവർക്കൊന്നുമില്ല ആ വീട്ടിൽ നിന്ന് മാറാം. തങ്ങളുടെ ജീവനാണ് ഏറ്റവും വലുതെന്ന് പലപ്പോഴും ഈ മാതാപിതാക്കൾ, ഇത്തരം മക്കൾ ഉള്ള മാതാപിതാക്കൾ അത് ചിന്തിക്കാറില്ല. പിന്നീട് എന്തെങ്കിലും സംഭവം ഉണ്ടാകുമ്പോഴാണ് അവർ ഞങ്ങൾ ഞങ്ങൾക്ക് പറ്റിയ അപകടത്തെപ്പറ്റി മനസ്സിലാക്കുന്നത്. അപ്പോഴത്തേക്ക് ഇതെല്ലാം കഴിഞ്ഞു പോകും. അപ്പം ഈ അങ്ങനെ അവർക്ക് മാറിക്കൂടായിരുന്നോ? പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം.
അത് ചോദിച്ച് നമുക്ക് തുടങ്ങാം.
പണ്ട് ഈ കൂട്ടുകുടുംബമൊക്കെ ആയിരുന്ന ഒരു സമയത്ത് ആളുകൾ തമ്മിലുള്ള സമ്പർക്കം വളരെ കൂടുതലായിരുന്നു.
കൂടുതലായിരുന്നു.
അതുകൊണ്ട് തന്നെ പരസ്പരം പറഞ്ഞും അറിഞ്ഞും ഒക്കെ വളരെ സന്തോഷകരമായ ഒരു കുടുംബജീവിതമാണ് പണ്ട് കാലത്തുണ്ടായിരുന്നത്. ഇന്ന് അണുകുടുംബങ്ങളിലേക്ക് മാറിയതിൽ പിന്നെ ഇത്തരത്തിലുള്ള ക്രൈമുകളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഈ കഴിഞ്ഞ കുറച്ച് കാലയളവിലെ ക്രൈമുകൾ പരിശോധിച്ചാൽ അതിൽ ഈ ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്.
അതെ.
രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലിൽ നന്ദൻകോട് കേഡൽ ജിൻസൺ രാജ കേരളത്തെ ആകെ ഞെട്ടിച്ചതാണ് മാതാപിതാക്കളെ വധിച്ച്. അതിനുശേഷം ഇപ്പോൾ ഈ കഴിഞ്ഞയിടെ
അല്ല, അതിന് അതിനിടയ്ക്ക് മറ്റേ ഹിമാചലിലോ എവിടെ അവിടെ പോയിട്ട്
ആ ഹിമാചലിലൊരു ആഭിചാരക്കൊല നടന്നു.
ആഭിചാരക്കൊല.
അതിനുശേഷം ഈ കഴിഞ്ഞയിടെയാണ് നെയ്യാറ്റിൻകരയിൽ തന്നെ ഗോപൻ സ്വാമി സമാധി.
ആ ഗോപൻ സ്വാമി.
അതും അന്ധവിശ്വാസമാണോ വിശ്വാസമാണോ എന്നൊക്കെ അതിൻ്റേതായ രീതിയിൽ ചിന്തിക്കേണ്ടതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ അഞ്ചാം തീയതി, ഫെബ്രുവരി അഞ്ചാം തീയതി വീട്ടിൽ അച്ഛൻ ജോസ് എന്ന് പറയുന്ന ആൾ വെള്ളറട വെള്ളറടയിൽ ചാരുവിള ബംഗ്ലാവിൽ ജോസ്, എഴുപത് വയസ്സാണ് അദ്ദേഹത്തിന് പ്രായം, ഭാര്യ സുഷമ. അപ്പോൾ ഇരുവരുടെയും രണ്ട് മക്കളിൽ ഇളയവനാണ് ഈ പറയപ്പെടുന്ന പ്രജിൻ എന്ന് പറയുന്നയാൾ. രണ്ടായിരത്തി പതിനാലിൽ ഇയാൾ ചൈനയിലേക്ക് എം ബി ബി എസ് പഠനത്തിനായി പോകുന്നു. അതിനു മുൻപ് ഒരു ശരാശരി വിദ്യാർത്ഥി മാത്രമായിരുന്ന ഒരാളാണ് ഈ പ്രജിൻ എന്ന് പറയുന്നയാൾ. പ്രത്യേകിച്ച് അയാളുടെ എസ് എൽ സി ബുക്കിൻ്റെ കോപ്പിയൊക്കെ സാമൂഹിക മാധ്യമത്തിലൊക്കെ ഉണ്ട്.
ഉണ്ട്, മാർക്ക് വളരെ.
വാർത്തകളുടെ കട്ടിങ്ങുകളിൽ ഈ S S L C book കാണാം. അപ്പോൾ രണ്ട് മൂന്ന് ഡി പ്ലസും അങ്ങനത്തെ ഒരു ശരാശരി വിദ്യാർത്ഥി മാത്രമായിരുന്ന ഒരാൾ
അയാളാണ് എം ബി ബി എസിന്.
വേണ്ടിയിട്ട് ചൈനയിലേക്ക് അയച്ച.
എം ബി ബി എസ് പഠിക്കണമെന്ന് ഇയാൾ വീട്ടുകാരോട് ആഗ്രഹം പറയുന്നു.
ഉം.
മകൻ്റെ ആഗ്രഹത്തിനെതിരെ നിൽക്കാത്ത മാതാപിതാക്കളായ ജോസും സുഷമയും മകൻ്റെ ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ഒരു ഏജൻസി വഴി ചൈനയിൽ എം ബി ബി എസ് പഠനത്തിനുള്ള ഒരു സീറ്റ് തരപ്പെടുത്തുന്നു. അങ്ങനെ ചൈനയിലേക്ക് പോയ ഈ പ്രജിൻ തിരിച്ചു വരുന്നത് രണ്ടായിരത്തി കോവിഡ് കാലത്താണ്, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് തോന്നുന്നു.
ഉം. ഉം.
കോവിഡ് കാലത്ത് തിരിച്ചെത്തിയതിന് ശേഷം വളരെ നിരാശനായിരുന്നു. പ്രത്യേകിച്ച് ഈ എം ബി ബി എസിൻ്റെ ഡിഗ്രി പൂർത്തിയാക്കിയെങ്കിലും അയാൾക്കതിൻ്റെ സർട്ടിഫിക്കറ്റ് ലഭിച്ചിരുന്നില്ല. എം ബി ബി എസിൻ്റെ പഠനം പൂർത്തിയാക്കി നാട്ടിൽ തിരിച്ചെത്തി തൻ്റെ സഹപാഠികളായ കേരളത്തിൽ നിന്നുള്ള മറ്റു വിദ്യാർത്ഥികൾക്കെല്ലാം സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോഴും ഇയാൾക്ക് മാത്രം സർട്ടിഫിക്കറ്റ് ലഭിച്ചില്ല. അതിൻ്റെ കാരണം ഈ അച്ഛൻ്റെ അശ്രദ്ധയാണെന്നാണ് ഇയാൾ കരുതി പോന്നിരുന്നത്.
ഉം. മകൻ വിശ്വസിച്ചിരുന്നത്.
കാരണം ഈ അവസാന സെമസ്റ്ററിലെ ഫീസ് അടക്കാൻ കോളേജിൽ അടച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഈ സർട്ടിഫിക്കറ്റ് അവർ പിടിച്ചു വെച്ചിരിക്കുന്നത്.
ഉം.
അത് പരിഹരിക്കാൻ വേണ്ടി ഫീസ് അടക്കാൻ ഇവർ ഫീസ് അടച്ചതാണ്. അതൊരു ഏജൻസി മുഖാന്തരമാണ്, പ്രത്യേക ഏതോ ഒരു ഇതുവഴിയാണ് അടച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഒരു ഏജൻസി വഴി അട അടയ്ക്കാൻ ഈ അച്ഛൻ കൊച്ചിയിൽ പോയി അവരുടെ ഏജൻസി മുഖാന്തരം ഇയാൾക്ക് മെഡിസിൻ്റെ അവസാന സെമസ്റ്ററിലെ ഫീസ് അടച്ചു. എന്നാൽ അതവർ കോളേജിൽ അടച്ചില്ല, ഏജൻസി.
ഉം.
അത് നിയാസ് എന്ന് പറയുന്ന ഒരു ഡോക്ടറിൻ്റെ എന്തോ പരിപാടിയാണെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഈ എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയിട്ടും സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതിലുള്ള അതിയായ നിരാശ, അച്ഛൻ്റെ അശ്രദ്ധ കാരണമാണ് തൻ്റെ ജീവിതം ഇത്തരത്തിലായതെന്നൊരു ചിന്ത ഇയാൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ചൈനയിൽ നിന്നും മടങ്ങിയെത്തിയതിന് ശേഷം പലപ്പോഴും ഏകനായിരിക്കാനാണ് ഇയാൾ ശ്രമിച്ചിരുന്നത്. വീടിനുള്ളിലെ അടച്ചിട്ട മുറിയിൽ, മുകൾ നിലയിൽ അടച്ചിട്ട മുറിയിലാണ് ഇയാൾ ഇയാളുടെ സമയത്തിൻ്റെ ഭൂരിഭാഗവും ചിലവഴിച്ചിരുന്നത്.
ഉം.
അതിലേക്ക് ആ റൂമിലേക്ക് മാതാപിതാക്കൾക്കൊന്നും പ്രവേശനമുണ്ടായിരുന്നില്ല. അതിനുശേഷം നാട്ടിൽ തിരിച്ചെത്തി ഇയാൾ സിനിമാ പഠനം എന്ന് പറഞ്ഞ് കൊച്ചിയിലേക്ക് പോകുന്നു. ആ മകൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ മാതാപിതാക്കൾ തീരുമാനിക്കുന്നു. അങ്ങനെ ഒന്നര ലക്ഷം രൂപ എന്തോ മുടക്കിയാണ് കൊച്ചിയിൽ സിനിമാ പഠനത്തിന് ഇയാളെ അയക്കുന്നത്. സിനിമാ പഠനത്തിന് ശേഷം തിരികെ എത്തുന്ന ആൾ പഴയതിൽ നിന്നും കൂടുതൽ അപകടകാരിയായി.
ഉം.
ഇയാൾ അടച്ചിട്ട മുറിയിലിരിക്കുന്നത് പതിവായി. എന്തെങ്കിലും ചോദ്യം ചെയ്താൽ മാതാപിതാക്കളെ മർദ്ദിക്കുന്നത് പതിവായി. അയാളുടെ മുറിയിലേക്ക് പ്രവേശനമില്ല. പലപ്പോഴും ആ അമ്മയുടെ ഈ കൊലപാതകത്തിന് ശേഷം അമ്മയുടെ അഭിമുഖം ഈ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
അതിൽ വളരെ സങ്കടപ്പെട്ട് ആ അമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ കാരാഗ്രഹവാസത്തിലായിരുന്നു ഈ കഴിഞ്ഞ ഏഴ് വർഷമായി.
അതെ.
മകൻ്റെ പീഡനം പലപ്പോഴും സഹിക്ക വയ്യാതായിരുന്നു.
ഉം.
പലപ്പോഴും അമ്മയുടെ മുടിക്ക് കുത്തിപ്പിടിക്കുക, പിതാവിനെ സ്ഥിരമായി മർദ്ദിക്കുക, എന്തെങ്കിലും ചോദ്യം ചെയ്താൽ മുഖത്തേക്ക് തുപ്പുക, അങ്ങനെ പല വിധത്തിലുള്ള ഒരു മകൻ്റെ ഒരു സ്വയബോധത്തിലില്ലാത്ത ഒരാൾക്കേ അങ്ങനെ ചെയ്യാൻ സാധിക്കുള്ളൂ.
ഉം.
സ്വന്തം മാതാവിനെയും പിതാവിനെയും മർദ്ദിക്കുക, മുഖത്ത് തുപ്പുക എന്നൊക്കെ പറഞ്ഞാൽ അയാൾക്ക് സ്വയബോധമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ ഈ സംഭവം നടക്കുന്നതിന് രണ്ട് ദിവസം മുൻപ് ഇയാൾ പിതാവിനോട് ആവശ്യപ്പെടുന്നു, എന്നെ ഒരു ഡോക്ടറിനെ കാണിക്കണം. അങ്ങനെ ഇവർ തിരുവനന്തപുരത്തെത്തി ഒരു മനഃശാസ്ത്ര വിദഗ്ധനെ ഇയാളെ കൺസൾട്ട് ചെയ്യിക്കുന്നു. കൺസൾട്ട് ചെയ്ത ഡോക്ടർ പറയുന്നു ഇയാൾക്ക് കുഴപ്പമൊന്നുമില്ല, ഇയാൾക്ക് മരുന്ന് പോലും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇയാൾ പോകുന്നതിന് മുൻപ് ഡോക്ടർ ഒരു കാര്യം കൂടി പറയുന്നു, അമ്മയെയും അച്ഛനെയും മർദ്ദിക്കരുത്, അവരെ ഒന്നും ചെയ്യരുതെന്ന് പറയുന്നു.
ഉം.
അപ്പോൾ തന്നെ ഇയാളുടെ മുഖത്ത് കുറച്ച് ഭാവവ്യത്യാസങ്ങളുണ്ടായിരുന്നു. അതിനുശേഷമാണ് വീട്ടിലേക്കെത്തി രണ്ട് ദിവസം പഴയതുപോലെ തന്നെ വീട്ടിൽ അടച്ചിരുന്നു. അതിനുശേഷമാണ് ഈ ഫെബ്രുവരി അഞ്ച് രാത്രി ഒൻപത് നാൽപ്പത്തി അഞ്ച് ഒമ്പത് നാൽപ്പത്തി അഞ്ചിന് വീട്ടിലെ ഡൈനിങ് റൂമിലെ സോഫയിൽ വിശ്രമിക്കുകയായിരുന്ന അച്ഛനായ ജോസിനെ മയങ്ങുകയായിരുന്നു അദ്ദേഹം. അപ്പോൾ ഇയാൾ ഒരു തണ്ണിമത്തൻ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ തണ്ണിമത്തൻ കൊണ്ടുവന്ന് തണ്ണിമത്തൻ പകുതി മുറിച്ച് ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടുണ്ട്. അവിടെ സമീപത്തായി ഇത് മുറിക്കാൻ ഉപയോഗിച്ച കത്തിയും സാമഗ്രികളും വെട്ടുകത്തിയൊക്കെ ഇരിപ്പുണ്ട്.
ഉം.
അപ്പോൾ മയങ്ങുകയായിരുന്ന ഈ അച്ഛനെ ഇയാൾ വെട്ടി, കഴുത്തിന് വെട്ടി കഴുത്തിന് വെട്ടി ഇയാൾ അലറിക്കരഞ്ഞു. ഇത് കേട്ട് അപ്പുറത്തെ മുറിയിലായിരുന്ന സുഷമ ഓടി വരുന്നു. ഈ പിതാവിനെ വെട്ടുന്നത് കണ്ട് അമ്മ തടസ്സം പിടിക്കാൻ വന്നെങ്കിലും ഈ പിതാവ് ഈ ഭാര്യയോട് ഓടി രക്ഷപ്പെട്ടുകൊള്ളാൻ പറയുന്നു. അങ്ങനെ ഈ സുഷമ വീടിൻ്റെ പുറത്തേക്കിറങ്ങി റോഡിലേക്ക് എത്തി അലറി വിളിക്കുന്നു, ആളുകളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു, വാഹനങ്ങൾ തടയാൻ ശ്രമിക്കുന്നു. എന്നാൽ ആരും അവിടെ നിർത്താൻ തയ്യാറാകുന്നില്ല. അങ്ങനെ വീണ്ടും ഇവർ വെപ്രാളത്തോടെ തിരിച്ച് ഇതിലേക്ക് ഓടി വരുന്നു. ഇതിനിടെ ഈ ജോസ് മരണവെപ്രാളത്തിൽ ഓടി ഈ അടുക്കളവാതിൽ തുറന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും അയാൾക്ക് ആ അടുക്കളവാതിൽ തുറക്കാനായില്ല. പിന്നാലെ എത്തിയ മകൻ വീണ്ടും വീണ്ടും അച്ഛനെ തുടരെ വെട്ടിക്കൊണ്ടിരുന്നു.
ഇരുപത്തെട്ട് വെട്ടാണ് വെട്ടിയത്.
ഇരുപത്തിയെട്ട് വെട്ടുകളുണ്ട്. അതിൽ മൂന്ന് വെട്ടുകളാണ് മരണകാരണമായി തീർന്നത്. അങ്ങനെ താഴത്ത് വീണ് കിടന്ന അച്ഛൻ്റെ മേത്ത് കയറിയിരുന്ന് ഈ പ്രജിൻ കഴുത്തറുത്തു.
ഉം.
അങ്ങനെയാണ് അമ്മ വരുമ്പോൾ കാണുന്ന കാഴ്ച. ഇയാൾ അവിടുന്ന് പോയിരുന്നു.
ഉം.
ഈ പ്രജിൻ എന്ന് പറയുന്നയാൾ അവിടുന്ന് മാറി. അമ്മ വരുമ്പോൾ കാണുന്നത് ഈ ജോസ് കണ്ണ് തുറന്ന് കിടക്കുകയാണ്. വെട്ടേറ്റ് രക്തമ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ജോസ് കണ്ണ് തുറന്നാണ് കിടക്കുന്നത്.
ഉം.
കണ്ണ് തുറന്ന് ജീവനുണ്ട് ആകുമെന്ന അമ്മയുടെ വിശ്വാസത്തിൽ ഈ സുഷമ എന്ന് പറയുന്ന ഒരമ്മ ഈ ജോസിൻ്റെ മേത്തേക്ക് കയറി കെട്ടിപ്പിടിച്ച് കിടക്കുന്നു, കരയുന്നു. ആരും സഹായത്തിനില്ല, ചോരയിൽ കുളിച്ച് കിടക്കുകയാണ്. അങ്ങനെയാണ് പിന്നീട് ഈ ബഹളമൊക്കെ കേട്ട് ആളുകളെത്തുന്നത്, പോലീസൊക്കെ വരുന്നത്. അങ്ങനെയാണ് ഇയാളെ പിടിയിലാകുന്നത്. ഇതിനു മുൻപ് ഈ സുഷമയ്ക്കും ജോസിനും ഇളയ മകനാണെന്ന് പറഞ്ഞു.
ഉം.
ഇവർക്ക് ഈ പ്രജിനേക്കാൾ മൂത്ത ഒരു മകനുണ്ടായിരുന്നു.
ആ.
ഒൻപത് വയസ്സിൽ ഒമ്പത് വയസ്സിൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്ന് ആ മകൻ മരിച്ചതാണ്.
ഓഹോ.
അതിനുശേഷം ഒരു സഹോദരി ജനിച്ചു. അതിനുശേഷമാണ് ഈ പ്രജിൻ ജനിക്കുന്നത്. ഈ ജനനശേഷം ഈ പ്രജിനോട് മാതാപിതാക്കൾക്ക് അതിയായ വാത്സല്യമുണ്ടായിരുന്നു.
ഉം.
വാത്സല്യത്തോടെ വളർത്തിയ ഒരു പുത്രനായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വീട്ടിലെ അമിത സ്വാതന്ത്ര്യവും ആവശ്യത്തിന് പണവും ഒക്കെ കൊടുത്തിരുന്നത്. ഈ സുഷമ ഇസ്രായേലിൽ ദീർഘകാലം നേഴ്സായി ജോലി ചെയ്തിരുന്ന ഒരാളാണ്. അവിടെ നിന്ന് നാട്ടിൽ തിരിച്ചെത്തി വിശ്രമ ജീവിതം.
ഉം.
അപ്പോൾ ഈ ജോസിനെ ഒരു ഹാർഡ്വെയർ കടയുണ്ട്, ഹാർഡ്വെയർ കട ഈ വീടിനോട് ചേർന്ന് കോവിഡിന് ശേഷം തുടങ്ങിയതാണ്.
ഉം.
ഈ ഹാർഡ്വെയർ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ തരപ്പെടുത്തി, ഇവിടെ ആയുധങ്ങളും സ്ക്രൂകളും നെട്ടും ബോൾട്ടും ഒക്കെ വിൽക്കുന്ന കടയാണ്. അപ്പോൾ ഇവിടുന്ന് സാധനങ്ങളൊക്കെ തരപ്പെടുത്തി ഇയാൾ റൂമിലേക്ക് കൊണ്ടുപോയിരുന്നു. ഈ ജോസിനെ മരണശേഷം പോലീസ് പരിശോധിച്ചപ്പോഴാണ് ഇയാളുടെ മുറിയിൽ നിന്ന് ഞെട്ടിക്കുന്ന കുറേ വിവരങ്ങൾ കണ്ടെത്തുന്നത്. പ്രത്യേകിച്ച് ഈ ബ്ലാക്ക് മാജിക്കാണ് ആദ്യഘട്ടത്തിൽ അച്ഛൻ മകനെ കൊന്നു എന്നൊരു വാർത്ത തന്നെയാണ് പുറത്തു വന്നത്.
അതെ അതെ.
അതിനുശേഷമാണ് ഇതൊരു ബ്ലാക്ക് മാജിക് എന്ന രീതിയിൽ ആഭിചാര കൊലയാണ് എന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങളെത്തുന്നത്. ആ പ്രജിൻ്റെ മുറി പരിശോധിച്ച പോലീസുകാർ കാണുന്നത് പല വിധത്തിൽ അലക്ഷ്യമായി കുറിച്ചിട്ടിരിക്കുന്ന കുറേ കുറിപ്പുകൾ, അതോടൊപ്പം ഇത്തരത്തിലുള്ള വിചിത്രമായ ആയുധങ്ങൾ, തലയോട്ടി, ഇതൊക്കെ ഈ ഹാർഡ്വെയർ കടയിൽ നിന്ന് തരപ്പെടുത്തിയ സാധനങ്ങൾ കൊണ്ട് ഇയാൾ സ്വയം നിർമ്മിച്ചതാണ്.
ഉം.
അവിടെ കുറിച്ചിട്ട കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാണ്, വെയിലുള്ള ഒരു ദിവസമായിരുന്നു അന്ന്. പെട്ടെന്ന് ആകാശത്തെ പിളർത്തിക്കൊണ്ട് ഒരു ഇടിമിന്നൽ മുഴങ്ങി. ആകാശം പച്ച നിറമായി. മരപ്പുത്തിലിരുന്ന മൂങ്ങ ഭയത്താൽ വിറച്ചു. ചുറ്റുപാടുമുള്ള ശബ്ദങ്ങൾ മാഞ്ഞു. അക്കങ്ങൾ കൊണ്ട് കളിക്കുന്ന ഒരു പ്രേതത്തിൻ്റെ ശബ്ദം ആ പരിസരമാകെ മുഴങ്ങി. മനുഷ്യൻ്റെ മനസ്സുകൾ കൊണ്ട് കളിക്കുന്ന ഒരു പ്രേതത്തിൻ്റെ ശബ്ദം. ഇതൊക്കെ അയാളുടെ മുറിയിലെ അലക്ഷ്യമായി ഇയാൾ കുറിച്ചിട്ടിരുന്ന കുറിപ്പുകളിൽ നിന്ന് പോലീസ് കണ്ടെത്തിയതാണ്. അതോടൊപ്പമാണ് ഈ വിചിത്ര ആയുധങ്ങൾ, ഈ മഴ പോലെ ഇരിക്കുന്ന ഈ ഒരു ദണ്ടിൽ കയറുകൊണ്ട് ചുറ്റി വരിഞ്ഞ് മുകളിൽ മഴു കണക്കിരിക്കുന്ന ഒരു പ്രത്യേകതരം ആയുധം, നമ്മളാരും മുൻപ് കണ്ടിട്ടില്ലാത്ത ആയുധമൊക്കെ ഇയാൾ നിർമ്മിച്ചു വെച്ചിരുന്നു.
ആ. ഉം.
മുറിയിൽ I am a super psycho എന്നൊക്കെ എഴുതി വെച്ചിരുന്നു.
ആ, എഴുതി വെച്ചിരുന്നു.
അപ്പോൾ ഇത്തരത്തിൽ ദീർഘ ആ ഇയാൾ ഈ അച്ഛനെ കൊലപ്പെടുത്തുന്നതിന് മുൻപ് ശരീരം മുഴുവൻ ഷേവ് ചെയ്ത് ഈ രോമങ്ങളെല്ലാം ഈ അടു ഈ റൂമിൻ്റെ ഒരു മൂലയ്ക്ക് കൂട്ടിയിട്ടിരുന്നു.
മുടി ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. മുറി നിറയെ മുടി. ഉം. ഉം. ഉം.
ഇതൊക്കെയാണ് പോലീസിനെ കണ്ടപ്പോൾ തന്നെ ഇതൊരു ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട ഒരു കൊലപാതകമാണെന്ന് അവരെ സ്ഥിരീകരിച്ചത്.
കൊലപാതകമാണ്. ഉം.
ഇതിനു മുൻപ് പലതവണ ഇയാൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
ഒരു നാല് വർഷം മുൻപ്, രണ്ട് വർഷം മുൻപ് ഇയാൾ വീടിൻ്റെ അകത്തെ ടാപ്പ് തല്ലിപ്പൊളിച്ച് വീടിൻ്റെ അകത്ത് നിന്ന് കുളിക്കുന്നൊരു സംഭവമുണ്ടായി.
ആ, വെള്ളം.
വീട്ടുകാരെ പുറത്തിറക്കി വാതിലടച്ച് ഇയാൾ അകത്തെ പൈപ്പ് തല്ലിപ്പൊളിച്ച് അവിടെ നിന്ന് കുളിക്കുന്ന ഒരു സംഭവമുണ്ടായി.
ഉം.
അന്ന് അന്നാണ് ഇത് ആദ്യമായി പോലീസിനെ അറിയിക്കുന്ന രീതിയിലേക്ക് പോകുന്നത്. ഏഴ് വർഷമായി ഇവർ ഈ മകൻ്റെ പീഡനം സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും മകനെ തള്ളിപ്പറയാനോ മകൻ ഒരു ഭ്രാന്തനാണ് അല്ലെങ്കിൽ ഒരു മാനസിക രോഗിയാണ് എന്നുള്ള കാര്യം പുറം ലോകത്തെ അറിയിക്കാൻ പോലും അവർ താല്പര്യപ്പെട്ടില്ല. കാരണം മകനോടുള്ള അതിയായ വാത്സല്യവും സ്നേഹവും ഒക്കെ ആയിരിക്കാം.
ഉം. ഉം.
എന്നാൽ ഇന്ന് ആ ഒരു രണ്ട് വർഷം മുൻപ് ഈ പൈപ്പ് തള്ളി തല്ലിപ്പൊളിച്ച് മാതാപിതാക്കളെ പുറത്തിറക്കി വാതിലടച്ചതിന് ശേഷം ഈ മാതാപിതാക്കൾ കൺട്രോൾ റൂമിൽ നൂറ് എന്ന നമ്പറിൽ ബന്ധപ്പെട്ട് പോലീസിനെ അറിയിക്കുന്നു. പോലീസ് വെള്ളറട പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം കൈമാറുന്നു. അതനുസരിച്ച് വെള്ളറട പോലീസ് ഈ വീട്ടിലേക്ക് എത്തിയാണ് ഈ ഇവരെ വീടിനകത്തേക്ക് കയറ്റുന്നതും പിറ്റേന്ന് മുതൽ ഒരു പത്ത് ദിവസത്തേക്ക് വെള്ളറട പോലീസ് സ്റ്റേഷനിൽ ഇയാൾ ഒപ്പിടാൻ സ്ഥിരമായി പോവുമായിരുന്നു.
ഉം.
അതിനുശേഷം ഇയാളുടെ സ്വഭാവത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആ ബന്ധുക്കൾക്കടക്കം തോന്നുന്നത് ഒരു കല്യാണമാണ്.
ഉം.
ഒരു കഴിഞ്ഞയിടെ നടന്ന ഈ സുഷമയുടെ സഹോദരിയുടെ മകളുടെ കല്യാണത്തിൻ്റെ അന്ന് ഇയാൾ വിചിത്ര രൂപത്തിലുള്ള ഒരു വസ്ത്രം ധരിച്ചാണ് കല്യാണത്തിൽ പങ്കെടുക്കാനെത്തിയത്.
ഓ.
ഈ വേഷം കണ്ട് ബന്ധുക്കളടക്കം കളിയാക്കി.
ഉം.
അവിടെ നിന്ന് പ്രകോപിതനായ ഈ പ്രജിൻ മാതാപിതാക്കളെയും സഹോദരിയെയും ഒപ്പം കൂട്ടി സ്വയം കാർ ഓടിച്ച് അതിവേഗതയിൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു.
ഉം.
അതിവേഗതയിൽ സഞ്ചരിക്കുമ്പോൾ പലവട്ടം ഈ സഹോദരി ഇവനോട് പറയുന്നുണ്ട്, പതിയെ പോകൂ, പതിയെ പോകൂ. പലവട്ടം ഇവന് മുന്നറിയിപ്പ് കൊടുക്കുന്നു, ഇവനോട് വഴക്ക് പറയുന്നു. അപ്പോഴെല്ലാം ഇയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പം നിന്നെയും സ്വർഗത്തിലേക്ക് ഞാൻ അയക്കും എന്നാണ്.
ഓ.
ഇത് ശരിക്കും ഈ മനഃശാസ്ത്ര ഇയാളുടെ മനോരോഗമാണെന്ന് തിരിച്ചറിഞ്ഞ ആ ഒരു അവസരത്തിൽ തന്നെ കൃത്യമായ ചികിത്സ കൊടുത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ ഇങ്ങനെ ഒരു ക്രൂരത നടക്കില്ലായിരുന്നു.
ആ, ചികിത്സ കൊടുക്കണതാണ്. അതെ. ഉം.
പക്ഷേ അവർ മകനെ പരമാവധി സംരക്ഷിക്കാൻ നോക്കി. അതിൻ്റെയൊക്കെ ഒരു ഫലമാണ് ആ പിതാവ് അനുഭവിച്ചത്. അവരെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല.
അതെ അതെ അതെ.
പ്രത്യേകിച്ച് ആ ഒരു അവസരത്തിലൊരു മാതാവിൻ്റെ അല്ലെങ്കിൽ പിതാവിൻ്റെ വാത്സല്യം, താൻ തൻ്റെ മകൻ വാത്സല്യത്തോടെ വളർത്തിയ തൻ്റെ സ്വന്തം പുത്രൻ ഇത്തരത്തിലൊരു മനോരോഗിയാണെന്നുള്ള കാര്യം സമൂഹത്തോട് പറയുമ്പോൾ അവിടെ നേരിടേണ്ടി വരുന്ന കളിയാക്കലുകളും അവർക്കുണ്ടാകുന്ന മാനസിക വിഷമങ്ങൾ ഒരു ഏറെ വലുതാണ്.
പിന്നെ
പ്രത്യേകിച്ച് മൂത്ത മകൻ ഹൃദയ സംബന്ധമായ രോഗത്താൽ മരിച്ച് അതിനുശേഷം സഹോദരി ഉണ്ടായി, അതിനുശേഷം ഇളയ പുത്രനായ പുത്ര മകനോട് ഉണ്ടാവുന്ന വാത്സല്യം സ്വാഭാവികമാണ്. അങ്ങനെ ഒരു അവസരത്തിൽ അവരൊരിക്കലും അത് പറയില്ല.
ഉം.
അത് ബന്ധുക്കൾക്കോ വീടിനടുത്തുള്ള ആളുകൾക്കോ പോലും അത് തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. പ്രത്യേകിച്ച് ഈ കാര്യത്തിൽ ആദ്യം ചെയ്യേണ്ടത് ഈ പ്രജിനെ ഈ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് ധാരാളമായി. മെഡിക്കൽ രംഗത്ത് ചൈനയിൽ M B B S seat തരപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞുള്ള തട്ടിപ്പുകളൊക്കെ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. ഉം.
അപ്പോൾ ഇത്തരത്തിൽ ഫീസ് അടച്ചു എന്ന് വിശ്വസിപ്പിച്ച് ഈ ഇയാളുടെ കരിയർ ഇല്ലാതാക്കിയ ഏജൻസി അടക്കം ഇതിൽ പങ്കാളിയാണ് ഈ ഒരു കൃത്യത്തിൽ.
ഉം.
പ്രത്യേകിച്ച് ആ ഒരു സംഭവത്തോടെയാണ് ഇയാൾ മാനസികമായി തകർന്നു തുടങ്ങിയതെന്നാണ് കരുതപ്പെടുന്നത്. ഈ എറണാകുളത്തേക്കുള്ള യാത്രയിൽ, സിനിമാ പഠനത്തിനായി എറണാകുളത്തേക്കുള്ള യാത്രയിൽ ഇയാൾ എന്താ എവിടെയൊക്കെയാണ് പോയിരുന്നതെന്ന് ആർക്കും അറിയില്ല.
ഉം. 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 അതന്വേഷിക്കണം.
അതും അന്വേഷിക്കേണ്ടത് തന്നെയാണ്.
ഉം.
കാരണം ഈ ബ്ലാക്ക് മാജിക് എന്ന് പറയുന്ന സമൂഹത്തിന് നേർക്കുള്ള വലിയൊരു വിപത്ത് തന്നെയാണ്. ഇയാൾ വീട്ടിലുള്ളപ്പോഴും രാ അതി രാത്രികാലങ്ങളിൽ ഇയാൾ പതിവായി കാറെടുത്ത് പുറത്തു പോകാറുണ്ടായിരുന്നു.
ഉം.
എന്തായാലും ഈ ജോസിനെ വധിച്ചു. ജോസ് എന്ന പിതാവിനെ പ്രജിൻ എന്ന മകൻ അതിക്രൂരമായി കൊലപ്പെടുത്തി. ഇതിനെ പോലീസ് പിടിയിലായതിനു ശേഷം ഇയാൾ പോലീസിനോട് പറയുന്ന കാരണം, തൻ്റെ പിതാവിനെ കൊലപ്പെടുത്താനുള്ള കാരണം സ്വതന്ത്രമായി ജീവിക്കുന്നതിൽ നിന്ന് തന്നെ വിലക്കി തൻ്റെ ആവശ്യത്തിനുള്ള പണം നൽകാൻ മാതാപിതാക്കൾ തയ്യാറായില്ല എന്നാണ്.
ഉം.
എനിക്ക് തോന്നുന്നില്ല അവർ പണമൊന്നും കൊടുക്കാൻ തയ്യാറായിരുന്നില്ല എന്ന്. പ്രത്യേകിച്ച് വളരെ സമ്പന്നമായ ഒരു ചുറ്റുപാടിൽ ജീവിക്കുന്ന, പ്രത്യേകിച്ച് ഈ കുട്ടികളെയൊക്കെ കഷ്ടപ്പാടൊക്കെ അറിയിച്ചാണ് വളർത്തേണ്ടത്.
ഉം. വളർത്തേണ്ടത്. അതെ അതെ.
ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും.
ഉം.
ബാലൻ ഒരു ബാലനായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ അവന് നേർവഴി കാണിച്ചു കൊടുക്കുക.
ഉം.
അത് വൃദ്ധനായാലും അവനെ അവൻ മറക്കുകയില്ല. അത് സദൃശവാക്യങ്ങളിലെ വാക്കാണ്.
അതെ. ഉം, അതെ, ബൈബിൾ വചനമാണ്.
ഇതൊക്കെ പിന്തുടരേണ്ടത് അനിവാര്യതയാണ്.
ഉം. ഉം.
നമ്മുടെ കഷ്ടപ്പാടൊന്നും അറിയിക്കാതെ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തരുത്. അവരെല്ലാം കണ്ടറിഞ്ഞ് വളരണം. ഇല്ലെങ്കിൽ ഈ മരം പൊന്നു കുലുക്കിയിടുന്ന മരം എന്നൊക്കെ പറയില്ലേ, മരം പൊന്നു കായ്ക്കുന്ന മരം. അപ്പോൾ ഇതുപോലെ എപ്പോൾ ചോദിച്ചാലും പണം കിട്ടും, അതുകൊണ്ട് തൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാം, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്ക് ഇതിനെ ദുരുപയോഗം ചെയ്യാമെന്ന രീതിയിലേക്ക് കുട്ടികൾ ചിന്തിക്കും.
ഉം.
എന്തായാലും പ്രജിൻ ഇപ്പോൾ നെയ്യാറ്റിൻകര സ്പെഷ്യൽ സബ് ജയിലിൽ റിമാൻഡിലാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ അറിഞ്ഞേക്കും. എന്തായാലും സംഭവത്തിന് കാരണം പിതാവായ ജോസ്, വെള്ളറട ചാരുവിള ബംഗ്ലാവിൽ ജോസ് എന്ന എഴുപത് വയസ്സുകാരനെ മകൻ തന്നെ കൊലപ്പെടുത്തിയതിന് കാരണം ഇത്തരത്തിൽ ബ്ലാക്ക് മാജിക് എന്ന് തന്നെയാണ് പോലീസിൻ്റെ സ്ഥിരീകരണം.
ഉം.